എണ്ണിയാൽ തീരാത്തത്ര ലൈറ്റുകൾ ഉണ്ടെങ്കിലും ഭൂരിഭാഗം ലൈറ്റുകളും കണ്ണ് തുറക്കാത്ത ബൈപ്പാസാണ് ആലപ്പുഴ Bypass. രാത്രിയിൽ ലൈറ്റുകൾ കത്താതായതോടെ പാതയിൽ ദിനം പ്രതി നിരവധി അപകടങ്ങളാണ് ഉണ്ടാകുന്നത്. ബൈപ്പാസിന്റെ ഈ ഇരുട്ടുകുത്തിയ അവസ്ഥയിൽ അധികൃതർ ഇന്നുവരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്ന് ജനങ്ങൾ പറയുന്നു.
ഉടമസ്ഥതയിലുള്ള ആലപ്പുഴ കൊമ്മാടി ബൈപ്പാസിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നേരമിരുട്ടി തുടങ്ങിയിട്ടേയുള്ളൂ. അപ്പോഴും ഒരു തെരുവ് വിളക്കുകളും കണ്ണു തുറന്നിട്ടില്ല. മാസങ്ങളായി കണ്ണു തുറക്കാതെ ഇരുട്ടിൽ നിൽക്കുകയാണ് 300-ലധികം തെരുവ് വിളക്കുകൾ.
ആലപ്പുഴ നഗരത്തിൽ കയറാതെ ദീർഘദൂര യാത്രക്കാർക്ക് ദേശീയപാതയിലൂടെ കളർകോട് വരെ എത്താനുള്ള ബൈപ്പാസാണ് കൊമ്മാടിയിൽ നിന്നാരംഭിച്ച് കളർകോട് തീരുന്ന ബൈപ്പാസ്. പക്ഷേ സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ ഈ ബൈപ്പാസ് റോഡിലൂടെയുള്ള യാത്ര റിസ്ക്കാണ്. ഭൂരിഭാഗം വിളക്കുകളും കണ്ണു തുറക്കുന്നില്ല. ബൈപ്പാസ് ആരംഭിക്കുന്ന കൊമ്മാടി ജംഗ്ഷനിൽ ഇരുചക്രവാഹന യാത്രക്കാരും കാൽനട യാത്രക്കാരും അപകടത്തിൽപ്പെടുന്നത് പതിവാണ്.
ഇങ്ങനെ ഒരു നാലും കൂടി ഒരു ജംഗ്ഷൻ തന്നെയല്ലേ. ഇപ്പോൾ കിഴക്കുന്ന് വരുന്നതാണെങ്കിൽ ഇവിടുന്ന് പറഞ്ഞാൽ ഇപ്പോൾ ബൈക്കിലൊക്കെ കുഞ്ഞുങ്ങൾ സ്കൂട്ടറിൽ വരുന്ന പെൺകുഞ്ഞുങ്ങളൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. ഒന്ന് രണ്ട് കുട്ടികൾ നമ്മുടെ വീഡിയോ വരെ ചെയ്താൽ. അപ്പോൾ ഇത് പിന്നെ സിഗ്നൽ ഒരു കൂട്ടർ നടന്നു വന്നാൽ പോലും കാണാൻ പറ്റുന്നില്ല. ഇപ്പോൾ വണ്ടി വരുന്നവരിപ്പോൾ ഇവിടെ തന്നെ നമ്മുടെ KSRTC തന്നെ സിഗ്നൽ സ്റ്റോപ്പ് ഉണ്ടായിരുന്നിട്ട് പോലും അവർ സ്റ്റോപ്പ് ചെയ്യുന്നില്ല. അവർ സിഗ്നൽ കയറി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഇരുട്ടത്ത് ഒന്നും കാണാൻ പോലും പറ്റുന്നില്ല.
കൊമ്മാടിയിൽ നിന്ന് ബൈപ്പാസിലേക്ക് യാത്രയാരംഭിച്ചാൽ കണ്ണു തുറക്കാത്ത വിളക്കുകാലുകൾ കണ്ട് മുന്നോട്ട് യാത്ര ചെയ്യാം. ബൈപ്പാസിലെ മൂടാത്ത കുഴികൾ യാത്രക്കാരുടെ നടുവൊടിക്കുമ്പോൾ തെളിയാത്ത വിളക്കുകൾ യാത്രക്കാരെ കുഴിയിൽ ചാടിക്കുകയാണ് ചെയ്യുന്നത്.
ലൈറ്റിൻ്റെ ബുദ്ധിമുട്ട് തന്നെയാണ് അനുഭവിക്കുന്നത്. എന്ന് വെച്ചാൽ ഇവിടുന്ന് അത്ര അവിടം വരെ കത്തിക്കൊണ്ടിരുന്ന ആ കേരള വില്ലേജിൻ്റെ അവിടം വരെ ലൈറ്റ്, സ്ട്രീറ്റ് ലൈറ്റ് കത്തിക്കൊണ്ടിരുന്ന ഇപ്പോൾ ഒരു 2, 3, 4, 5 മാസമായിട്ട് ഇത് കത്തുന്നില്ല. നമുക്ക് ഒന്ന് ഒരു വണ്ടി ചവിട്ടിയാൽ ഒന്ന് അങ്ങോട്ട് ക്രോസ് ചെയ്യാനോ ഇങ്ങോട്ട് ക്രോസ് ചെയ്യാനോ ഒന്നും പറ്റുന്നില്ല. അത് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്.
നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഉടമസ്ഥതയിലുള്ള ബൈപ്പാസിൽ വിളക്കുകൾ തെളിയാതായിട്ട് മാസങ്ങളായിട്ടും ഉദ്യോഗസ്ഥരാരും കണ്ടഭാവം നടിച്ചിട്ടില്ല. തെളിഞ്ഞുകിടക്കുന്ന കുറച്ചെങ്കിലും ലൈറ്റുകൾ ഉണ്ടല്ലോ എന്നാണ് ഉദ്യോഗസ്ഥരുടെ ചോദ്യം. മഴ പെയ്തു കഴിഞ്ഞാൽ ബൈപ്പാസിലെ കുഴികൾ കാണാൻ പോലുമുള്ള വെട്ടം റോഡിന്റെ ഭൂരിഭാഗം ഭാഗത്തുമില്ല. എന്നിട്ടും സൗകര്യമുള്ളവർ ബൈപ്പാസ് വഴി പോയാൽ മതി എന്നുള്ളതാണ് ഉദ്യോഗസ്ഥരുടെ ഭാവം. കോടികൾ മുടക്കി നിർമ്മിച്ച ബൈപ്പാസാണ് രാത്രികാലങ്ങളിൽ യാത്ര ദുരിതമയമാക്കുന്നത്. ബൈപ്പാസിലെ ഇരുട്ട് കാണാൻ ശേഷിയില്ലാത്ത ഉദ്യോഗസ്ഥരെ ജനപ്രതിനിധികൾ ഇടപെട്ടെങ്കിലും സർക്കാർ ശമ്പളമാണ് വാങ്ങുന്നതെന്ന കാര്യം ഓർമ്മിപ്പിക്കുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്.
കളർകോട് നിന്ന് ആരംഭിച്ച് കൊമ്മാടിയിൽ അവസാനിക്കുന്ന ദേശീയപാത ബൈപ്പാസിലൂടെ യാത്ര ചെയ്യുന്ന ഏതെങ്കിലും ഒരു ദിവസം എല്ലാ ലൈറ്റുകളും തെളിഞ്ഞു കിടക്കുന്ന കാഴ്ച കാണാനാകുമോ എന്നുള്ളതാണ് പാവപ്പെട്ട ആലപ്പുഴക്കാർ ചോദിക്കുന്നത്. ദേശീയപാതയുടെ ചുമതലയുള്ള ഉദ്യോഗസ്ഥരാരെങ്കിലും ഇതിനുവേണ്ടി ഒരു ദിവസമെങ്കിലും മാറ്റിവെക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. ഷിബിൻ ബഷീറിനൊപ്പം എസ് ശ്യാംകുമാർ, 24 ആലപ്പുഴ.